കുഴഞ്ഞു വീഴുമെന്നോ ദുരന്തം സംഭവിക്കുമെന്നുള്ള ഭയം ഒട്ടും തന്നെ വേണ്ട. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യങ്ങളുടെ പിൻബലത്തോടെയാണിത് പറയുന്നത്. അതിനോട് ചേർന്ന് തന്നെ ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകളും ഞങ്ങളീ പറയുന്ന പോംവഴിയെ സാധൂകരിക്കുന്നതിന് ശക്തമാണ്. അത് മറ്റൊന്നുമല്ല, ജീവശരീരത്തിന്റെ സംവിധാനങ്ങൾ അത് പ്രകൃതിയാൽ നിശ്ചയിക്കപ്പെട്ടതാണ്, നിർണയിക്കപ്പെട്ടതാണ്, പ്രകൃതിയാൽ നൽകപ്പെട്ടതുമാണ്. അത് മറ്റൊന്നുമല്ല, വൈദ്യത്തിൻ്റെയോ വൈദ്യൻ്റെയോ സഹായം കൂടാതെ ജീവിക്കാനുള്ള സകല സംവിധാനങ്ങളോടും കൂടിയാണ് ജീവശരീരം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അത് പ്രകൃതിയുടെ സിദ്ധാന്തമല്ലേ? പ്രകൃതി മാത്രമല്ലേ അത് പറയുന്നത്? ഭൂമിയിലുള്ള ലക്ഷക്കണക്കിന് ജീവജാലങ്ങളിൽ വൈദ്യനും വൈദ്യവും വേണ്ട ഏകജീവി മനുഷ്യനാണ്. മറ്റ് ജീവജാലങ്ങളെ നിങ്ങൾ നിരീക്ഷിച്ചു നോക്കുക. നമ്മൾ അവയെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരുടെ ഇടയിൽ വൈദ്യനില്ല, വൈദ്യവുമില്ല. അപ്പം കൽപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട അല്ലെങ്കിൽ നൽകപ്പെട്ട ആയുർദൈർഘ്യം എത്രയാണോ അത്രയും കാലം രോഗവും രോഗഭയവും കൂടാതെ ജീവിക്കാനുള്ള സംവിധാനം ജീവശരീരങ്ങളിൽ സന്നിവേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. That is inherent, ഇൻബിൽട്ടാണത്. സസ്യങ്ങളിൽ പോലുമുണ്ട്. നമ്മൾ വളരെയധികം ആഴത്തിൽ പഠിക്കുമ്പോൾ ഇപ്പോൾ ആധുനിക ശാസ്ത്രം തന്നെ അതിൻ്റേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഭൂമിയിലുള്ള ഒരു പുൽത്തൊടിയെ പോലും നശിപ്പിക്കരുതെന്നുള്ള ഒരു അറിവിലേക്ക് മോഡേൺ സയൻസ് വന്നിരിക്കുന്നു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ഞങ്ങൾ ഇരുപത് വർഷമേ ആയിട്ടുള്ളൂ ഞങ്ങൾക്ക് ഈ തിരിച്ചറിവുണ്ടായിട്ടെന്നാണ് പറയുന്നത്. അതായത് ഒരു പുല്ലിനെ പോലും നശിപ്പിക്കാൻ പാടില്ല. കാരണം ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രക്രിയ അനുസ്യൂതം നടന്നാൽ മാത്രമേ കാലാവസ്ഥാ വ്യതിയാനത്തിന് നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ പറ്റൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ സംവിധാനം, പ്രകൃതിയുടെ സംവിധാനം അങ്ങനെയാണ്. അവിടെ ഒന്നും അന്യമല്ല, ഒന്നും അനാവശ്യമല്ല. സകലതും വേണ്ടതാണ്, സകലതും പൂർണ്ണതയുള്ളതാണ്. ജീവശരീരം അത് ഏതിൻ്റെ ആയാലും, തിര്യക്കുകളുടെ ആയാലും മനുഷ്യൻ്റെ ആയാലും നീലത്തിമിംഗ നീലത്തിമിംഗലത്തിൻ്റെ ആയാലും അത് സ്വാശ്രയത്തോടുകൂടി മറ്റൊന്നിനെ ആശ്രയിക്കാതെ ജീവിച്ച് മരിക്കാനുള്ള സംവിധാനങ്ങളാണ് ഉള്ളത്. അതിന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നത് ആരോഗ്യ വിഷയത്തിലും ശരീരശാസ്ത്രത്തിലും ഒരുപോലെ, രണ്ട് വിഷയത്തിലും ഒരേ നോബൽ ഒരു ഒരുപോലെ നോബൽ പ്രൈസിന് അർഹനായ ജാപ്പനീസ് സെൽ ബയോളജിസ്റ്റ് ഒസുനോരി ഒസൂമിയുടെ ഓട്ടോഫജി എന്ന പ്രക്രിയയിലെ ആഴമേറിയ പഠനങ്ങൾക്കാണ് കൊടുത്തത് രണ്ടായിരത്തി പതിനാറിലെ നൊബേൽ പ്രൈസ്. ഇതേ വിഷയം തന്നെ ഈ ഓട്ടോഫജി എന്ന് പറയുന്ന ഈ പ്രക്രിയ എന്താണെന്ന് മനസ്സിലാവുമ്പോഴാണ് നിങ്ങൾക്ക് ഭയം കൂടാതെ ഇനി എടുത്ത വാക്സിനെ പറ്റി ഭയക്കാതെ തന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അതാണ് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ നൊബേൽ പ്രൈസും ശരീരശാസ്ത്രത്തിന് കൊടുത്തത് ക്രിസ്ത്യൻ ഡി ഡിവേ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹമാണ് ആദ്യം ഓട്ടോഫജി എന്ന ഈ പേര് നൽകിക്കൊണ്ട് ഈ പ്രക്രിയയെപ്പറ്റി ലോകത്തോട് പറഞ്ഞത്. ഇതെല്ലാം സാധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ ഒടുവിൽ മനുഷ്യൻ ഡെവലപ്പ് ചെയ്തെടുത്ത ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടു കൂടിയാണ്. അതായത് ഒരു കോശത്തിന്റെ നൂ ഒരു കോടി വലിപ്പത്തിൽ കണ്ടപ്പോഴാണ് അതിനകത്തുള്ള സംവിധാനങ്ങളെപ്പറ്റി ശാസ്ത്രലോകം പോലും അറിയുന്നത്. അത് മറ്റൊന്നുമല്ല, അതിനകത്തുള്ള ലൈസോസോം എന്ന് പറയുന്ന ഒരു ഓർഗനെ സദാസമയം തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർപ്പിനകത്തെ എണ്ണയെ പോലെയാണ്. അത് കോശത്തിന് മറ്റ് ജോലികളൊന്നുമില്ലെങ്കിൽ ആ കോശത്തിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള മെറ്റബോളിക് ആക്ഷൻ കൊണ്ടുണ്ടായിട്ടുള്ള വേസ്റ്റ് ആണെങ്കിലും കൊള്ളാം, വേറെ ഏതെങ്കിലും തരത്തിൽ അകത്ത് കടന്നുകൂടിയ മാലിന്യം, അത് വൈറസ് ആകാം, ബാക്ടീരിയ ആകാം, അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷണത്തിൽ കൂടിയോ വായുവിൽ കൂടിയോ കടന്നുകൂടിയ മാലിന്യമാകാം. അതിനെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് നശിപ്പിച്ച് ഈ ഈ ഈ തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത് കൊണ്ടിട്ട് അതിനെ നശിപ്പിച്ചിട്ട് അതിൽ നിന്നും തിരിച്ച് പ്രോട്ടീൻ പോലെയുള്ള നല്ല കാര്യങ്ങൾ തിരിച്ചെടുക്കും കോശങ്ങളുടെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട്. ഈ പ്രക്രിയയാണ് ഓട്ടോഫജി എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത് ഒരു കണ്ടീഷനിലാണ്, ഒരു വ്യവസ്ഥയെ അനുകൂലമായ ഒരു വ്യവസ്ഥയിലേ ഇത് നടക്കുകയുള്ളൂ. അവിടെയാണ് നമ്മുടെ ഋഷീശ്വരന്മാരുടെ കണ്ടുപിടുത്തങ്ങള് ഈ കണ്ടുപിടുത്തത്തോട് ചേർത്ത് വെച്ച് നമ്മൾ ചിന്തിക്കാൻ നിർബന്ധിതരാകുന്നത്. നമ്മുടെ ഭാരതത്തിലൊരു സങ്കല്പമുണ്ടായിരുന്നല്ലോ, ഏകാദശി നോ വ്രതം അനുഷ്ഠിച്ചാൽ, ഏകാദശിയിൽ ഉപവസിച്ചാൽ ശരീരത്തോടുകൂടി വിഷ്ണു ലോകം പോകാമെന്നുള്ളൊരു സങ്കല്പമുണ്ടായിരുന്നു ഭാരതത്തിലില്ലേ? മാസത്തിൽ രണ്ട് ഏകാദശിയാണ്. വാവിന്റെ നാല് ദിവസം മുമ്പിലത്തെ ദിവസത്തിനാണ് ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മാസം രണ്ട് ഏകാദശി ഉണ്ടാവും. ഈ ഏകാദശി നാളിൽ പൂർണ്ണമായും ഭക്ഷണം ഒഴിവാക്കിയിരുന്നാൽ ജീവശരീരത്തോടുകൂടി സ്വർഗലോകം പോകാം, വിഷ്ണുലോകം പോകാമെന്നുള്ളൊരു സങ്കല്പം. അതിൻ്റെ ഒരുപാട് അതിനെ സാധൂകരിക്കുന്ന കഥകൾ അമ്പലങ്ങളിൽ പാഠകങ്ങളായിട്ടും കഥകളികളായിട്ടും ഒക്കെ പോകുന്നുണ്ട്. രുക്മാ രുക്മാംഗദ ചരിതവും അംബരീഷ ചരിതവും ഒക്കെ അതിനെ, ഈ കഥയെ അല്ലെങ്കിൽ ഈ ഒരു തത്വത്തെ ജനങ്ങളുടെ ഇടയിൽ, വിശ്വാസികളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ തന്നെ ഈ പറയുന്ന ഒസുനോരി ഒസൂമി എന്ന് പറയുന്ന സെൽ ബയോളജിസ്റ്റ്, അദ്ദേഹത്തിന്റെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ തപ്പിയാൽ ഇത് കിട്ടും.
നിങ്ങൾക്ക് കൂടുതൽ ഇത് പഠിക്കണം. പഠിച്ചിട്ട് നിങ്ങളിത് ധൈര്യത്തോടു കൂടി നിങ്ങൾ പറയ ഞങ്ങൾ പറയുന്ന ഈ കാര്യം ചെയ്താൽ മതി, ഭീതിയില്ലാതെ. നാളെ എനിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്നുള്ള ഭയം കൂടാതെ നിങ്ങൾക്ക് ജീവിക്കാം. ഇരുപത്തിനാല് മണിക്കൂർ ശുദ്ധ ഉപവാസം അനുഷ്ഠിക്കാൻ തയ്യാറായാൽ മാറ്റാവുന്നതേ ഉള്ളൂ ഈ അപകടം, അല്ലെങ്കിൽ ഈ ഒരു ദുരന്തം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അതെങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂർ കഴിക്കാതിരിക്കുന്നത് ഉടനെ ചോദിക്കുന്നത്. ഈ അടുത്ത ദിവസം തന്നെ വളരെ വിദ്യാഭ്യാസമുള്ള ഒരു ആള് അടുത്ത് വന്നു. വിദ്യാഭ്യാസം മാത്രമല്ല, ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനും കൂടിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തോട് ഞാനിത് പറഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചോദിച്ചു, അയ്യോ, ഒരു നേരത്തെ ആഹാരം കഴിച്ചില്ലെങ്കിൽ ഉടനെ നമുക്ക് അൾസർ ഉണ്ടാവില്ലെന്നാ ചോദിച്ചത്. അദ്ദേഹം എടുത്തിട്ടുള്ള ബിരുദാനന്ദ ഡിഗ്രിയൊക്കെയുള്ള ആളാണ്. ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസർ ഉണ്ടാവില്ലേ? ചോദ്യമാണ്. ഒരിക്കലുമില്ല, നെവർ. അങ്ങനെയുള്ള ഭയമേ വേണ്ട.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.